Hello, kilukkam വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഡോണറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാനല്ല ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കുന്നത്, ഇന്ന് കുക്കുവാവച്ചിയാണ്. കുഞ്ഞിൻ്റെതായ രീതിയിൽ ഒരു ഡോണറ്റ് നമുക്ക് കാണാം. കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളങ്ങ് നടത്തി കൊടുക്കണ്ടായോ? അപ്പം എങ്ങനെ ഡോണറ്റ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടാലോ. ആവശ്യമായ സാധനങ്ങൾ: പഞ്ചസാര, പാല്, പിന്നീട് വേണ്ടത് നമ്മുടെ ബ്രെഡ്, ഇത്തിരി വെള്ളം വേണം, 2 ചോക്ലേറ്റ് വേണം, പിന്നെ വലിയൊരു ബൗൾ വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. പിന്നീട് വേണ്ടതാണ് നമ്മുടെ പാൽപ്പൊടി. പാൽപ്പൊടി ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ കളയാം കേട്ടോ, സ്കിപ്പ് ചെയ്യാം നമുക്ക്. അങ്ങനെ പിന്നീട് നമുക്ക് വെള്ളം കുറച്ച് മതി കേട്ടോ. പിന്നീട് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ ബ്രെഡിൻ്റെ നാല് സൈഡിലത്തെ അരുകുണ്ടല്ലോ, ഇച്ചിരി മൊരിഞ്ഞിട്ടുള്ള, അതങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. എല്ലാ ബ്രെഡിൻ്റെയും അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മളതിനെ ആ ബൗളിലേക്കിട്ട് പാലൊഴിക്കുന്നു, പഞ്ചസാര ഇടുന്നു, നമ്മുടെ പാൽപ്പൊടി ചേർക്കുന്നു, എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു.
അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ബ്രെഡ് എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് പാലും പഞ്ചസാരയും പാൽപ്പൊടിയും ഇട്ട് കൊടുക്കുക.
പിന്നെ വെള്ളത്തിൻ്റെ കുറവനുസരിച്ച് നമ്മൾ കുറേശ്ശെ ശകലിച്ച വെള്ളം, ഒത്തിരി ഒഴിക്കരുത്, ശകലിച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിനെ ഒരു കുഴച്ചൊരു ഡോവ് രൂപത്തിലാക്കി എടുക്കുന്നു.
എന്നിട്ട് കുഴയ്ക്കുക. കുഴയ്ക്കുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
പിന്നീട് നമ്മൾ ഇത്രയൊക്കെ ചെയ്യുന്നത് തന്നെ കുക്കുമോളാണ് കേട്ടോ. പുള്ളി കുഴച്ച് വരെ തന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എണ്ണയ്ക്കകത്ത് തൊടിയിപ്പിക്കാൻ എനിക്ക് പേടിയാണ്, തിളച്ച എണ്ണയല്ലേ.
നല്ലതുപോലെ സ്മൂത്തായിട്ട് നല്ലൊരു ഡൗ കിട്ടണം.
കുഴച്ച് നല്ല ഡോവ് പോലെ ആക്കിയതിന് ശേഷം അതിനെ നമ്മൾ ഉഴുന്നുവടയ്ക്ക് എടുക്കുമല്ലോ, അതേ രീതിയിൽ തന്നെ നല്ല ബോള് പോലെ നമ്മുടെ കയ്യിലോട്ട് എടുക്കണം. കയ്യിലോട്ട് എടുത്തിട്ട് ഉഴുന്നുവടയ്ക്ക് ആ സെൻട്രൽ തുളയിടുന്നത് പോലെ തന്നെ തുളയിട്ടിട്ട് നമ്മൾ നമ്മുടെ തിളച്ച എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. സത്യത്തിൽ കുഞ്ഞൊരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി കഴിച്ചപ്പോഴാണ് ഇതിൻ്റെ ആ ടേസ്റ്റ് മനസ്സിലായത് കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ബ്രെഡ് ഇഷ്ടമല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത്. ആ എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് ഒരുപാട് കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ചോണേ. കരിയാതെ പെട്ടെന്ന് തന്നെ ഇതങ്ങ് കുക്കാവും കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ട് അവരെ നമ്മളിങ്ങനെ കോരിയെടുത്തതിന് ശേഷം അപ്പം ഇതാകുന്ന സമയത്തേക്ക് നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. നമ്മുടെ ചോക്ലേറ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. ബോയിൽ ചെയ്ത് പോട്ടെ, അതൊന്ന് റെഡിയാക്കി എടുക്കണമല്ലോ. അത് ഡബിൾ ബോയിൽ മെത്തേഡ് രീതിയിലാണേ. നമ്മൾ വെള്ളത്തിൽ വെച്ച് ചൂടാക്കുമ്പം അത് ചോക്ലേറ്റായിട്ട് ഗനാഷ് പോലെ ഇങ്ങനെ കിട്ടും. അതിനെ നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന നമ്മുടെ ഡോണറ്റിലേക്ക് ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് വെക്കുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ ഇതിനെ എന്താ പറയണ്ടേ, സുന്ദരിയാക്കാനായിട്ട് വേറെ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പഞ്ചസാരയുടെ തരികൾ അതിലേക്ക് അങ്ങനെ വെതറുന്നു. സ്വാദിഷ്ടമായ ഡോണറ്റ് റെഡി ആയി കഴിഞ്ഞു. ഞങ്ങൾ സെർവ് ചെയ്യാനായിട്ട് പോയി. അമ്മയ്ക്കും കൊച്ചുമക്കൾക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ ഇന്നെൻ്റെ കുക്കുവാവച്ചി ഉണ്ടാക്കിയ ഈ ഡോണറ്റിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറന്നു പോവല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.